അപ്പോൾ അതേ ഹൃദയപൂർവ്വത്തിന് ശേഷം നമ്മളിതാ ഒരു സിനിമ കാണാൻ പോവുകയാണെ. പൂക്കോട്ടുംപാടത്തേക്കാണ് നമ്മൾ പോകുന്നത്. മക്കൾക്ക് പേടിയായതുകൊണ്ട് കാന്താര കാണാൻ പോകാൻ പറ്റിയിട്ടില്ലേ. ആ ഒരു സങ്കടത്തിൽ നിന്നപ്പോഴാണ് ട്ടോ ഏട്ടൻ ഈ ഒരു സന്തോഷ വാർത്ത പറഞ്ഞത്. അപ്പോൾ ഒന്നും നോക്കാതെ വേഗം ചാടി കയറിയിട്ടുണ്ട്. അവിടെ എത്തിയത് മക്കളെ പിടിച്ചിരുത്താനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിതാ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലെത്തിയാലൊരു സെൽഫി, അത് പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ പടത്തിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പോയത് പാതിരാത്രി എന്ന മൂവിക്കായിരുന്നു കേട്ടോ. അടിപൊളി പടമായിരുന്നു. ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയൊരു പടം തന്നെയാണ് കേട്ടോ. ആനിമക്ക് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പേടിയായി. അങ്ങനെ ഇത് സിനിമയൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. പുറത്തിറങ്ങിയാൽ പിന്നെ പറയണ്ടല്ലോ, ഇത് സ്വാഭാവികമാണ്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. 6 മണിയുടെ ഷോയ്ക്കാണ് നമ്മൾ പോയത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇനി കുറച്ച് പരിപാടികളുണ്ട്. ഒന്നും നോക്കാതെ വേഗം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്ക് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് തുണികളും കൂടി മടക്കി വെക്കാനുണ്ട്. സിനിമ എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാതെ വേഗം ഇങ്ങോട്ട് ചാടി കടന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ അമ്മ അത് അമ്മയ്ക്ക് കുറച്ച് ഗുളികകളൊക്കെ അകത്താക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണേ. ഞാനും അമ്മയും ഇവിടെ സംസാരിച്ചാണ് ഞങ്ങളെ പരിപാടികളൊക്കെ തീർക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.